ഫോട്ടോഗ്രഫി പഠിപ്പിക്കാൻ പറ്റില്ല, പക്ഷേ പഠിക്കാൻ പറ്റും എന്ന സിനിമ ഡയലോഗ് പോലെ Sudharmadas ഫോട്ടോഗ്രഫി ഇഷ്ടം കൊണ്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ചിത്രങ്ങൾ കാണുന്നവരുടെ മനസ്സിൽ മായാതെ നിൽക്കും. ഇന്ന് ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫർ കാണുന്നതാണ് നാളെ ലോകം കാണുന്നത്. ആ കാഴ്ചകൾ ഒരുപക്ഷെ ലോകത്തെ മാറ്റാൻ കരുത്തുള്ളതാകാം. സമൂഹത്തിന് മുന്നിൽ കണ്ണു തുറന്നു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഇന്നത്തെ നമ്മുടെ അതിഥി, ഫോട്ടോഗ്രാഫർ Sudharmadas.
അല്ല, ഞാനെടുത്തൊരു പിക്ചറിനകത്തൊരു നന്മയുള്ളതുകൊണ്ടിട്ടാണ് ആ അവാർഡ് കിട്ടിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു അവാർഡ് എന്ന് പറയുന്നത് ആ പ്രവൃത്തി ചെയ്തവർക്ക് കിട്ടിയൊരു വലിയ അംഗീകാരം കൂടിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചിട്ടല്ല ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്. ഒരു പിക്ചർ എന്ന് വെച്ചാൽ പവറാണ്. ആ പവർ, ആ ഒരു എനർജി നമ്മുടെ പിക്ചറിനകത്ത് ഉണ്ടാകണം. പിക്ചറിന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുമെന്നുള്ളത് അതാണ് ഈ 1000 വാക്കുകളേക്കാൾ വലുതാണ് ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്. ഒരിക്കൽ പോലും ഒരു ന്യൂസ് പിക്ചറിനകത്ത് ഒരിക്കലും നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. അത് യഥാർത്ഥത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതായിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഞാൻ ആ രീതിയിൽ ആയിരിക്കണമെന്നുള്ളതും ആ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ എല്ലാവരും ഫോട്ടോഗ്രാഫർമാരാണ്. കാരണം പഴയ കാലം പോലെയല്ല, ഇപ്പം എല്ലാവരുടെയും കയ്യിലും മൊബൈലുണ്ട്. ഇപ്പം എല്ലാവരും ഫോട്ടോഗ്രാഫർമാരായ സമയത്ത് ഒരു അപകടമോ അല്ലെ വേറെ എന്തെങ്കിലും ഒരു സംഭവം നടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഈ വിഷ്വൽ TV-യിൽ ഉൾപ്പെടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിൽ വരുന്ന ഒരൊറ്റ പിക്ചർ ആണ് അതിന് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്നത്. ആ ഒറ്റ പിക്ചർ ആകർഷിക്കപ്പെടാൻ കാരണം ആ പിക്ചറിൻ്റെ ഒരു ആംഗിൾ ഉണ്ടാകാം, ആ ഒരു അതിനൊരു ഏത് തരത്തിലാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ളതുണ്ടാകും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഫോട്ടോഗ്രാഫി ശരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ്. കാരണം 10-25 വർഷമായിട്ട് ഈ ക്യാമറയും തൂക്കിയുള്ള യാത്രയാണ് എല്ലാ ദിവസങ്ങളിലും ഉള്ളത്. കാരണം വളരെ അപൂർവമായ നിമിഷങ്ങളിൽ മാത്രമേ എൻ്റെ കയ്യിൽ ഈ ക്യാമറ ഉണ്ടാകാതെ ഉള്ളൂ. ബാക്കി എല്ലാ സമയങ്ങളിലും എൻ്റെ കൂടെ ക്യാമറയുണ്ട്. അതുകൊണ്ട് എൻ്റെ ക്യാമറയിൽ ഞാൻ പോലും അറിയാതെ, അല്ലെ എനിക്ക് ഒരുപാട് നിമിഷങ്ങൾ എൻ്റെ ക്യാമറയിൽ പതിയുകയുണ്ടായി. ആ നിമിഷങ്ങളൊക്കെ ഓരോ മനുഷ്യരുടെയും സന്തോഷമായിരിക്കാം, അവരുടെ ദുഃഖമായിരിക്കാം. അങ്ങനെ ഓരോ നിമിഷങ്ങളും എനിക്ക് പകർത്താൻ കഴിഞ്ഞതും ആ പകർത്താൻ കഴിഞ്ഞ ചിത്രങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെടാൻ കഴിയുക എന്നതും അങ്ങനെ കഴിയുക ഉണ്ടായതും ഒക്കെ എന്നെ വളരെ സന്തോഷപ്പെടുന്നതാണ്. ആ നിമിഷങ്ങളൊക്കെയാണ് എന്നെ ഈ ഞാനാക്കി മാറ്റുന്നതും. കേരളാവതിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഒരു യഥാർത്ഥത്തിൽ വേറൊരു തലത്തിലേക്ക് കരിയർ ഉണ്ടാകുന്നതും ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നതൊക്കെ. പിന്നെ ഞാൻ കേരളാവതിയിൽ എത്തിയതിന് ശേഷം കേരളാവതിയിൽ എനിക്ക് ഒരുപാട് പിന്തുണ, സ്ഥാപനത്തിൽ നിന്ന് ഒരുപാട് പിന്തുണ ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ കേരളാവതിയിലെ ചീഫ് എഡിറ്റർ ദീപു രവി, അദ്ദേഹം ശരിക്കും ഫോട്ടോഗ്രാഫി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്തുണയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ഈ കേരളാവതിയിലെ ചീഫ് ഫോട്ടോഗ്രാഫർ എന്ന ഈ അവസ്ഥയിൽ വരെ എത്താനുള്ള കാരണം അദ്ദേഹമാണ്. പത്രപ്രവർത്തനം ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ചേർത്തലയിലെ ഫ്രീലാൻസായിട്ട് ഇപ്പോൾ ദേശാഭിമാനി, മംഗളം, KeralaKaumudi, Manorama, Mathrubhumi, അങ്ങനെയുള്ള അവിടെ ചേർത്തലയിലെ പ്രാദേശിക ദീപിക ഉൾപ്പെടെയുള്ള പ്രാദേശികമായിട്ടുള്ള പത്ര സുഹൃത്തുക്കൾ, എനിക്ക് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെയുണ്ട് ചേർത്തലയിലും. എൻ്റെ നാട്ടിലുള്ള സേതുരാമൻ ഉൾപ്പെടെയുള്ള, അതായത് ദീപിക, അങ്ങനെ ഒരുപാട് പത്ര സുഹൃത്തുക്കളുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചേർത്തലയിലെത്തുകയും അങ്ങനെ ആ മാധ്യമ സുഹൃത്തുക്കളുടെ സ്നേഹത്താൽ എല്ലാ പത്രങ്ങളിലേക്കും വേണ്ട അവരുടെ സ്റ്റോറിക്ക് ഒക്കെ ചിത്രങ്ങൾ പകർത്തുകയൊക്കെ ചെയ്യുക. അങ്ങനെ ഞാൻ അവരുടെ എല്ലാവരുടെയും ഒരു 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 പ്രിയ സുഹൃത്തായിട്ടല്ല ഒരു പത്ര ഫോട്ടോഗ്രാഫറായി മാറുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് ആണ് ഞാൻ കേരള കൗമുദിയിലേക്ക് പോകുന്നത്. ശരിക്കും ഒരു 10-40-ൽ പരം അവാർഡുകൾ എനിക്ക് ഈ ഫോട്ടോഗ്രാഫിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനിടയിൽ ഒരുപാട് സംസ്ഥാന തലത്തിലുള്ള അവാർഡ് ഉൾപ്പെടെ കിട്ടി. സംസ്ഥാന സർക്കാരിൻ്റെ മാധ്യമ അവാർഡ് ഈ കഴിഞ്ഞ ഈ കോവിഡ് കാല ചിത്രം പകർത്തിയതിന് എനിക്ക് കിട്ടിയിട്ടുണ്ടായി. കാരണം ആ ചിത്രം വളരെ വൈകാരികമായ ഒരു നിമിഷം പകർത്തിയതിനാണ്. കാരണം കോവിഡ് വന്ന് ആ സമയത്ത് എല്ലാം ലോക്ക്ഡൗൺ ആണ്. അത് കഴിഞ്ഞ സമയത്ത് കോവിഡിൽ ആ സമയത്തൊരു ക്വാറന്റൈൻ ഉണ്ട്. കാരണം 17 ദിവസമൊക്കെ ആൾക്കാർ ക്വാറന്റൈൻ ഇരിക്കണം. അപ്പോൾ അതിനിടയിൽ ഈ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന ഭാര്യയും ഭർത്താവ്, അവർക്കൊരു 6 മാസം പ്രായമുള്ള കുഞ്ഞ്. അപ്പോൾ അതിനകത്ത് അവർക്ക് രണ്ടുപേർക്കും കോവിഡ് വന്നു. ഈ കുഞ്ഞിന് കോവിഡില്ല. പക്ഷേ ഈ കുഞ്ഞിനെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ നോക്കാനായിട്ട് അവരൊരുപാട് പേരെ സമീപിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഡോക്ടർ മേരി അനിത എന്ന് പറഞ്ഞ ഒരു സാമൂഹ്യ പ്രവർത്തകയുണ്ട് എറണാകുളത്തുള്ള. അവർ പറഞ്ഞു ഞാൻ ഈ കുഞ്ഞിനെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുത്തിട്ട് അവരാ കുഞ്ഞുമായിട്ട് ഒരു മാസക്കാലം ആ കുഞ്ഞിനെ അവർ നോക്കി. കാരണം അവരുടെ വീടുമൊക്കെ വിട്ടിട്ട് ഈ കുഞ്ഞിന് വേണ്ടി അവർ നോക്കുകയുണ്ടായി. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയ്ക്കും കോവിഡ് മാറി തിരിച്ചു വന്നതിന് ശേഷം ഈ കുഞ്ഞിനെ അവർ കൈമാറുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പൊ ഈ കുഞ്ഞിനെ കൈമാറുക എന്ന് പറഞ്ഞാൽ ഈ മേരി അനിത ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാസം കൊണ്ട് ആ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് അവർ ആ കുഞ്ഞിനെ കാണുകയും വളർത്തുകയൊക്കെ ചെയ്തത്. അപ്പൊ അവരുടെ ഒരു ഈ കുഞ്ഞിനെ അവർ കൈമാറുന്ന നിമിഷമായിരുന്നു ഞാൻ ആ ചിത്രത്തിൽ പകർത്തിയത്. കാരണം അന്നേരം ഈ കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൈമാറുമ്പോൾ അമ്മ കയ്യിലേക്ക് കുഞ്ഞിനെ എടുക്കുമ്പോൾ കുഞ്ഞ് ചിരിക്കുകയും മേരി അനിത പൊട്ടിക്കരയുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ പറ്റിയത്. കാരണം വെച്ചാൽ അത്ര ഒരു അമ്മയെ പോലെ വളർത്തിയ കുഞ്ഞ്, കാരണം സ്വന്തം കുഞ്ഞല്ലെങ്കിൽ നമുക്കറിയാം, പക്ഷേ ഒരു അമ്മ അല്ലെ ഒരു അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് ഏത് കുഞ്ഞിനോടും അവർക്ക് ഒരു സ്വന്തം മോനെ പോലെയാണ്. അപ്പൊ അത് മാത്രമല്ല, ഒരു മാസക്കാലം അവർ ആ കുഞ്ഞിനോടൊപ്പം കഴിയുകയും ചെയ്തു. അപ്പൊ ഈ കുഞ്ഞിനെ അവർക്ക് കൈ പിരിഞ്ഞു പോകുന്ന ഒരു നിമിഷം ഭയങ്കര വൈകാരികമായിരുന്നു. ആ പിക്ചറിനാണ് എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയത്. അല്ല, ഞാനെടുത്തൊരു പിക്ചറിനകത്തൊരു നന്മയുള്ളത് കൊണ്ടിട്ടാണ് ആ അവാർഡ് കിട്ടിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു അവാർഡെന്ന് പറയുന്നത് ആ പ്രവൃത്തി ചെയ്തവർക്ക് കിട്ടിയൊരു വലിയ അംഗീകാരം കൂടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രം എന്ന് പറയുന്നത് കൊടൈക്കനാലിൽ ഒരു അച്ഛൻ അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ കാലുകൾക്കിടയിൽ വെച്ചിട്ട് ഒരു പിക്ചർ പകർത്തുന്നതാണ്. ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ടായിരിക്കും എൻ്റെ ഒരു ജഡ്ജിങ്ങിൽ ഇതൊരു ഭയങ്കരമായ ഒരു പിക്ചർ. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ പലരും അങ്ങനത്തെ ഒരു കാഴ്ച ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഒരു കുഞ്ഞെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് എത്രയോ ആൾക്കാർ ഒരു കുഞ്ഞ് ഇല്ലാതെ ആ എന്തോരം വഴിപാടുകളൊക്കെ നടത്തിയിട്ടാണ് ഒരു കുഞ്ഞ് ജനിക്കാനും ആ കുഞ്ഞിനെ നോക്കുന്നത്. അപ്പം അങ്ങനത്തെ ആ ഒരു സ്ഥലത്താണ് ഒരു കുഞ്ഞിനെ അച്ഛൻ ഇങ്ങനെ കാലുകൾക്കിടയിൽ ഇങ്ങനെ ഞെരുക്കി വെക്കുന്നത്. നമുക്കൊരിക്കലും ചിന്തിക്കാനേ പറ്റില്ല. അപ്പം ഞാനിത് പിക്ചർ ഇത് എടുത്തു. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ വണ്ടിയിലിരുന്നതൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചിട്ടൊരു മികച്ച ഒരു പിക്ചർ കിട്ടിയ ഇതുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ അയാൾ കാണിച്ച് ശരിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്കും അറിയാം. പക്ഷേ ഈ പിക്ചർ പിറ്റേ ദിവസം ഞാനിവിടെ വന്നതിന് ശേഷം നമ്മുടെ പത്രത്തിൽ കേരളാമതിയിൽ ബാക്ക് പേജിൽ അന്ന് ഷൂട്ട് ആൻഡ് സൈറ്റാണ്, ആ പേജിൽ ഈ പിക്ചർ പ്രസിദ്ധീകരിച്ചു വന്നു. പ്രസിദ്ധീകരിച്ച് വന്നതിന് ശേഷം ഒരുപാട് പേര് ആ ചിത്രത്തെ കാണുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ പിക്ചറിന് എനിക്ക് NB പ്രഭു സ്മാരക മാധ്യമ അവാർഡ് ആ പിക്ചറിനാണ് കിട്ടിയത്. ശരിക്കും ന്യൂസ് ഫോട്ടോഗ്രാഫിക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലെൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ 80-135 എന്ന ഒരു ലെൻസാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് അത്യാവശ്യം ടെലിയായിട്ട് ഉപയോഗിക്കാം, എന്നാൽ വൈഡായിട്ട് ഉപയോഗിക്കാം. കാരണം നമ്മുടെ യാത്രകൾക്കിടയിൽ പെട്ടെന്ന് നമ്മളൊരു ലെൻസ് മാറ്റുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൂടുതലും ഈ 80-135 എന്ന ലെൻസാണ്.
കനോണാണ് ഉപയോഗിക്കുന്ന ക്യാമറ. അതിനാണ്
ഇപ്പോൾ ഉപയോഗിക്കുന്നത് കനോണാണ്. എൻ്റെ കയ്യിൽ എപ്പോഴും ക്യാമറ ഉണ്ടാകും. കാരണം എൻ്റെ യാത്രകളിൽ എപ്പോഴും ക്യാമറ ഉണ്ടാകും. ക്യാമറ ഇല്ലാത്ത യാത്രകൾ വളരെ അപൂർവമാണ്. പിന്നെ ഓഫീസിലേക്ക് പോകുമ്പോഴും ഫുൾ ടൈം ക്യാമറയാണ്. ബൈക്കിലായാലും എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ഒരുപാട് ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. എൻ്റെ ബൈക്കിലിരുന്ന് എടുത്ത ചിത്രങ്ങൾ അങ്ങനെ തന്നെ ഒരു 10-100-ലധികം ചിത്രങ്ങൾ ബൈക്കിലിരുന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത ഒരു പിക്ചർ ഭയങ്കര ശ്രദ്ധേയമായ ഒരു പിക്ചറുണ്ട്. കാരണം ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു പശുവിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഇടയ്ക്കിൽ ഈ പശു വരണ്ടോടി. വരണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പശുവിനെ പിടിച്ചിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്നും പശു തെന്നി മാറിയപ്പോൾ പുറകിൽ വന്ന ഈ സഹായി സൈക്കിളിൽ വന്ന ഒരാൾ ഈ വാലിൽ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുന്നൊരു പിക്ചറുണ്ട്. അപ്പോൾ അത് ഞാൻ ബൈക്കിലിരുന്ന് ശരിക്കും എടുത്തൊരു പിക്ചറാണ്. ഒറ്റ സെക്കൻഡിൽ എടുക്കുന്ന ഒരു പിക്ചറിന് വേണ്ടി ആയതുകൊണ്ടിട്ട് ഈ വാലിൽ പിടിച്ച് പോകുന്ന പിക്ചറാണ് അന്ന് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചത്.
അദ്ദേഹത്തിന് ഫോട്ടോഗ്രാഫിയിൽ നല്ല താല്പര്യമുള്ള ആളാണോ? അങ്ങനെ നോക്കി കല്യാണം കഴിച്ചതാണോ?
അങ്ങനെ നോക്കിയൊന്നുമല്ല, താല്പര്യമുണ്ട് ഫോട്ടോഗ്രാഫി. കാരണം മിക്കവാറും നമ്മുടെ പത്രങ്ങളിൽ വരുന്ന പിക്ചറുകൾ ഇഷ്ടപ്പെടുകയും അതിനെപ്പറ്റി ഇവിടെ ചിലപ്പോഴൊക്കെ എപ്പോഴൊന്നും സംസാരിക്കാറില്ലെങ്കിലും വിലയിരുത്തപ്പെടാറുണ്ട്, നമ്മുടെ ചിത്രങ്ങളെ വിലയിരുത്തപ്പെടാറുണ്ട്. പിന്നെ ബാങ്കിലാണ് ജോലി. ഇവിടെ പൂച്ചാക്കൽ സർവീസ് സഹകരണ ബാങ്കുണ്ട്, ബാങ്കിൽ ജോലി ചെയ്യുന്നു.
അതെ,
മോള് ഇവിടെ 7ാം ക്ലാസ്സിൽ രാജഗിരി സ്കൂളിൽ പഠിക്കുകയാണ്. കാരണം ഓഫീസിലെ ജോലി കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, കാരണം ഓഫീസ് ആ സമയത്ത് ന്യൂസ് ഫോട്ടോഗ്രാഫി അതിലായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസുകളുണ്ട് എനിക്ക്. ഈ പാട്ടിനോടുള്ള ഇഷ്ടവും പാട്ടെഴുത്ത്.
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാനിപ്പോൾ ആദ്യം ഇറങ്ങിയ പാട്ടെന്ന് വെച്ചാൽ അയ്യാനിൻ സന്നിധിയിൽ ഞങ്ങളെല്ലാവരും വന്നു, സ്നേഹത്തിൻ ശരണം മുഴങ്ങും കോവിലിൽ, അയ്യനെ കണ്ടു ഞാൻ കൺകുളിർക്കെ, ഭാഷയില്ല മതങ്ങളില്ല മനുഷ്യരെല്ലാവരും ഒന്നാണ്. അങ്ങനെയാണ് ആ വരികൾ തുടങ്ങുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ബിജു ബേലിയാണ് സംഗീത സംവിധാനം. അപ്പോൾ അത് ശബരിമലയിൽ വെച്ച് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും, പിന്നെ അത് ശബരിമലയിൽ അവിടുത്തെ മൈക്കിലൂടെ ഞാൻ എഴുതിയ ഒരു പാട്ട് കേൾക്കാൻ കഴിയുക, അവിടെ ഞാൻ ജോലി ചെയ്യുമ്പോഴത്തേക്ക് ആ പാട്ട് കേൾക്കുക എന്നുള്ളതൊക്കെ അതെല്ലാം ഒരു അയ്യപ്പൻ്റെ അനുഗ്രഹമാണ്.
അതെ, ഇത് നിറച്ച അവാർഡുകളാണല്ലോ.
ഇപ്പം തന്നെ ഒരു 10-40 അവാർഡുകളോളായിട്ടുണ്ട്.
ഇല്ല, അത് സ്വാഭാവികമായിട്ട് ഈ അവാർഡുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിക്ക് കിട്ടുന്ന ഒരു അംഗീകാരം ആയിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നത്. പിന്നെ അവാർഡെന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അവാർഡിൻ്റെ പിന്നിൽ പോകാതെ നമ്മൾ അതൊരു അംഗീകാരമായി കാണുക, സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ. ശരിക്കും ഞാൻ ജനിച്ചു വളർന്നു വെച്ച ഒരു നാട്ടിൻപുറമായ ഈ ചേർത്തല അടുത്ത് ആലപ്പുഴ ജില്ലയിലെ പാണാവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്ന് പഴയ ഒരു സാഹചര്യത്തിലൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഒരുപാട് കല്യാണ പരിപാടികളൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരും ഒക്കെ, അപ്പോൾ നമ്മൾ വളരെ കൗതുകത്തോടു കൂടിയാണ് നമ്മളതിനെ കണ്ടുകൊണ്ടിരുന്നത്. കാരണം അവർ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അന്ന് ആ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ വാച്ച് ചെയ്യുന്നത് ഈ ഫോട്ടോഗ്രാഫർമാരെയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഭയങ്കരമായ ഒരു സ്റ്റാറാണ് ശരിക്കും ഈ ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫേഴ്സും ഒക്കെ. അപ്പോൾ അന്ന് അതിനെ ആ ഒരു തലത്തിൽ വാച്ച് ചെയ്യും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ടൊരു ക്യാമറയിൽ നിന്നും അന്ന് സങ്കല്പിക്കാനേ പറ്റില്ല. കാരണം അന്ന് വലിയ വില കൂടിയ ക്യാമറകളൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അതേപോലത്തെ ഒരു സാഹചര്യമാണ്. പക്ഷെ ആ ഒരു ഇഷ്ടം മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. ഈ ഞാനൊരു ക്യാമറമാനാകുമെന്നോ ഒന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നേ ഇല്ല. കാരണം നമ്മുടെ ഈ ജീവിത സാഹചര്യത്തിലെ വീട്ടിലെ രീതി അത് വേറെയാണ്. കാരണം അച്ഛൻ പൂജാരിയാണ്. അപ്പോൾ ഞാനൊരിക്കലും ഒരു ഫോട്ടോഗ്രാഫർ ആകുമെന്നോ എനിക്കിങ്ങനെ ഫോട്ടോഗ്രാഫിയോട് താല്പര്യം ഉണ്ടെന്നൊന്നും അവർക്കൊന്നും ഒരിക്കലും അത് അങ്ങനെ ചിന്തിക്കാനേ പറ്റിയിട്ടില്ല. ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചിട്ടല്ല ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്. കാരണം ഈ നമുക്ക് ഫോട്ടോഗ്രാഫിയോട് അതിയായ ഇഷ്ടം കൊണ്ടാണ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്. അപ്പം ഞാൻ അന്നൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഒരു സ്റ്റുഡിയോയിൽ ഫോട്ടോഗ്രാഫർ ആ സ്റ്റുഡിയോയിൽ പഠിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ അവർ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ എടുക്കും, ഡെവലപ്പ് ചെയ്യും, വാഷ് ചെയ്യും, പ്രിൻ്റ് എടുത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ നിൽക്കുന്ന വർഷങ്ങളോളം നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ വർഷങ്ങളോളം നിൽക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ ഫോട്ടോഗ്രാഫി പഠിക്കാതെ തന്നെ ഇതിനകത്തേക്ക് വരുന്നു, ഞാൻ വഴിത്തിലൂടെ ഫോട്ടോഗ്രാഫറായി മാറുകയാണ് ചെയ്തത്. പോലും അറിയാതെ അല്ലെ നമ്മുടെ മുന്നിലേക്ക് പല ചിത്രങ്ങളും വന്ന് വരികയാണ് ഉണ്ടായത്. കാരണം നമ്മളൊരിക്കലും പ്ലാൻ ചെയ്ത ചിത്രങ്ങൾ അന്നും അല്ലെങ്കിൽ ഇപ്പോഴും എനിക്ക് ഒരിക്കലും ഒരാളെ പോസ് ചെയ്യിച്ച് പിക്ചർ എടുക്കുന്നത് ഭയങ്കര ശ്രമകരമാണ്. പക്ഷേ എനിക്ക് അല്ലാതെയുള്ള പിക്ചറുകൾ എടുക്കുന്നതിനോടാണ് അന്നും താല്പര്യം. അതുകൊണ്ടാണ് ഞാൻ ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയോ അല്ലെ കല്യാണ ഫോട്ടോഗ്രാഫിയോ അതിനോടൊന്നും അല്ല എനിക്ക് താല്പര്യം. എനിക്ക് ആരും അറിയാതെ ചിത്രങ്ങൾ പകർത്തുന്നതിനോടാണ് അന്ന് ഉണ്ടായിരുന്ന ഇഷ്ടം. എനിക്ക് അതുകൊണ്ടാണ് എനിക്ക് ന്യൂസ് ഫോട്ടോഗ്രാഫിയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടവും ന്യൂസ് ഫോട്ടോഗ്രാഫിയോട് താല്പര്യം ഉണ്ടായത്. അതുമാത്രമല്ല, ഇപ്പോൾ ഒരു സംഭവം നടന്നാൽ പഴയ കാലത്ത് ഞാൻ ആലപ്പുഴയിലേക്കും പല ജോലി ചെയ്തിരുന്ന സമയത്ത് എവിടെ ഒരു അപകടമോ എന്തോ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ എൻ്റെ ഫോണിലേക്ക് കോള് വരും. കാരണം ഇന്നപോലെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയും. അത്തരം കോണ്ടാക്റ്റുകൾ അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ എല്ലാവരുടെയും കയ്യിൽ ക്യാമറ ഉള്ള കാലഘട്ടം, മൊബൈൽ ഫോൺ ഉള്ളതുകൊണ്ട് പഴയ കാലത്തെ പോലെ നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. കാരണം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയോ ഒരു അപകടം ഉണ്ടാകുകയും എന്ന സമയത്ത് വിളിക്കുന്നവരുടെ എണ്ണം കുറവാണ്. കാരണം വെച്ചാൽ അവരാ സമയത്ത് അവർ ചിത്രം പകർത്തുകയും അവർ ആ മൊബൈലിൽ അത് ഷൂട്ട് ചെയ്യുകയും ചെയ്ത് അതിപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന കാലമാണ്. പക്ഷേ അവിടെയും ഒക്കെ നമ്മുടെ ചിത്രം ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു ഇത്രയും ആൾക്കാരെടുത്ത ഒരു വീഡിയോയാകാം, ഫോട്ടോയാകാം, അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു പിക്ചർ കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ അത് ഇത് നമ്മുടെ ഒരു ഇത് മാത്രമല്ല, അതൊരു അനുഗ്രഹം കൊണ്ട് കിട്ടുന്നതാണ്. കാരണം നമ്മൾ നമ്മളുടെ പ്രത്യേക രീതിയോ അല്ലെ പ്രത്യേക ഒരു ഇതുകൊണ്ട് അങ്ങനത്തെ ഒരു പിക്ചർ ഉണ്ടാവുന്നില്ല. പക്ഷെ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമാകാം. പിന്നെ എല്ലാം ഒരു ബ്ലെസ്സിങ് ആണ് ഇതെല്ലാം. നമ്മളെ സംബന്ധിച്ച് ന്യൂസ് ഫോട്ടോഗ്രാഫർ അദ്ദേഹത്തിൻ്റെ മൈൻഡ് എപ്പോഴും ആ ഒരു തരത്തിലായിരിക്കുമല്ലോ. നാളെ പിക്ചർ കാണുമ്പോൾ ചിലപ്പോൾ എല്ലാവരും കാണുന്നൊരു ആംഗിളിലൂടെ ആയിരിക്കില്ല ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫർ ആ പിക്ചറിനെ കാണുന്നത്. ഒരു പിക്ചർ എന്ന് വെച്ചാൽ പവറാണ്. ആ പവർ, ആ ഒരു എനർജി നമ്മുടെ പിക്ചറിനകത്ത് ഉണ്ടാകണം. ഏത് പിക്ചർ എടുത്താലും ആ പിക്ചറിനകത്ത് ഒരു എനർജി ഉണ്ടാകണം. കാണുന്ന വായനക്കാരന് അല്ലെങ്കിൽ ആ സമൂഹത്തിന് നൽകുമ്പോൾ ആ ഒരു എനർജി ആ പിക്ചറിനകത്ത് ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചിത്രത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മളിലൂടെ അത് വരുന്നു എന്നുള്ളത് എന്തോ ഒരു ബ്ലെസ്സിങ് ആണത് എല്ലാം. കാരണം ഒരു പുതിയ തലമുറയോടോ അല്ലെ പുതിയ ആൾക്കാരോടോ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ന്യൂസ് ഫോട്ടോഗ്രാഫർ ആകുക എന്നുള്ളത് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് അറിയണം. നമ്മളുടെ ഒരു വായന ഇതിനകത്ത് യഥാർത്ഥ ഘടകമാണ്. കാരണം വെച്ചാൽ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അറിയണം. എന്തിന്? കാരണം നമ്മളൊരു ഫംഗ്ഷന് പോകുമ്പോൾ അവിടെ ഒരുപാട് നിമിഷങ്ങൾ സംഭവിക്കും. അപ്പം നമുക്ക് അതിനെപ്പറ്റി ധാരണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനത്തെ ഒരു പിക്ചർ എടുക്കാൻ സാധിക്കുകയുള്ളൂ.